ഏത് ബ്രാൻഡിൻ്റെ കൂടിയതോ കുറഞ്ഞതോ ഏത് ഫോൺ എടുത്താലും അതിൻ്റെ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ അതിനുണ്ട്. അതുപോലെ ഒരു കംപ്ലൈൻറ്റാണ് ഈ ഫോണിനുള്ളത്. ഇത് റെഡ്മിയുടെ തേർട്ടീൻ സി ഫൈവ് ജി എന്ന് പറഞ്ഞ മോഡലാണ്. ഈ ഫോണിന് ഉണ്ട് ഒരു കംപ്ലൈൻറ്റ്. അപ്പോൾ നമ്മുടെ ഒരു മൂന്നാല് സെറ്റ് വന്ന് ഈ സെറ്റിനെല്ലാം കോമൺ കംപ്ലൈൻ്റ് ആണ് റീസ്റ്റാർട്ട് പ്രോബ്ലം. ഇതാദ്യം കാണുന്നവർ വിചാരിക്കും ഇതിൻ്റെ ബാറ്ററിക്കല്ല കംപ്ലൈൻറ്റ്, ഇതിൻ്റെ മദർ ബോർഡിനായിരിക്കും കംപ്ലൈൻറ്റ്. കാരണം ഫോൺ പുതിയ മോഡലാണ്, വലിയ പഴക്കമുള്ള മോഡലൊന്നുമല്ല. അപ്പോൾ എന്തായാലും നമുക്ക് ഇത് ഓണാക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും ഇത് ബാറ്ററിയുടെ വിഷയമാണെന്നുള്ളത്. കാരണം ഇടയ്ക്ക് ഫുൾ ചാർജ് കാണിക്കും, ഇടയ്ക്ക് ലോ കാണിക്കും, ഇടയ്ക്ക് റീസ്റ്റാർട്ട് ആകും. അപ്പോൾ തന്നെ നമുക്ക് ഊഹിക്കാവുന്നേ ഉള്ളൂ ബാറ്ററിയുടെ കംപ്ലൈൻ്റ് ആണെന്ന്. അങ്ങനെ നമ്മൾ ഈ ഫോൺ അഴിച്ചു നോക്കി. അഴിച്ചു നോക്കിയ സമയത്ത് ബാറ്ററി പുറമെ നല്ല നീറ്റും കാര്യങ്ങളൊക്കെയാണ്. പറഞ്ഞിട്ട് തന്നെ കാര്യം, കംപ്ലൈൻ്റ് ആണെങ്കിൽ പുറമെ നീറ്റുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് എന്തായാലും ബാറ്ററി നമുക്ക് പുതിയത് ചേഞ്ച് ചെയ്ത് നോക്കണം. എന്തായാലും ബാറ്ററി മാറാൻ വേണ്ടി നമ്മളിതിൻ്റെ ബാക്ക് കവറൊക്കെ ഫുള്ളായിട്ട് അഴിച്ചിട്ടുണ്ട്. നമ്മൾ പുതിയ ബാറ്ററിയും കാര്യങ്ങളൊക്കെ ഇതിന് വേണ്ടി മേടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബാറ്ററി സ്റ്റോക്കുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ ഒരുപാട് ഫോണുകൾ ഇതുപോലെ ഈ അടുത്ത സമയത്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിതിൻ്റെ ബാറ്ററിയൊക്കെ സ്റ്റോക്ക് ചെയ്തിട്ടുണ്ട്. എന്തായാലും പുതിയ ബാറ്ററിയൊക്കെ നമ്മൾ ഇട്ട് ഇനി നമുക്കൊന്ന് ബൂട്ട് ചെയ്ത് നോക്കണം, എന്നാലേ ബാക്കി കാര്യങ്ങളൊക്കെ നമുക്ക് അറിയാൻ പറ്റുള്ളൂ. എന്തായാലും നമ്മുടെ ഈ ഫോൺ ബൂട്ടായി വന്നിട്ടുണ്ട്, പ്രശ്നവും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഈ അനുഭവം നിങ്ങൾക്ക് ആർക്കെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഈ മോഡൽ ഉപയോഗിക്കുന്ന ആർക്കെങ്കിലും. അപ്പോൾ എന്തായാലും നമ്മുടെ ഫോൺ നീറ്റായിട്ടുണ്ട്. ഇനിയിപ്പോൾ കസ്റ്റമറിന് നമുക്ക് ധൈര്യത്തോടെ കൊടുക്കാം. അപ്പോൾ ഈ ബാറ്ററിയുടെ വിഷയമാണ് ഈ ഫോണിൻ്റെ മെയിൻ.